സമയക്കുറവും സാഹചര്യ പ്രശ്നങ്ങളും ഇനി ചികിത്സ തേടുന്നതിന് ഒരു തടസ്സമേയല്ല. ലാബ്സ് എം എച്ച് എല്ലിന്റെ എല്ലാ സ്ഥാപനങ്ങളിലും ഓൺലൈൻ ഡോക്ടർ കൺസൾട്ടേഷൻ ലഭ്യമാണ്.
കൊടുങ്ങല്ലൂർ എം ജി എമ്മിലെ മോണ്ടിസോറി ടീച്ചർ ട്രെയിനിംഗ് വിഭാഗത്തിന്റെ പത്താമത് കോൺവൊക്കേഷൻ സെറിമണിയും പതിനൊന്നാമത് ആനുവൽ ഡേ സെലിബ്രേഷനും നടന്നു. കൊടുങ്ങല്ലൂർ വ്യാപാര ഭവനിൽ നടന്ന പരിപാടി എം ജി എം അഡ്മിനിസ്ട്രേറ്റർ നസീമ teacher അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഷെറി ടീച്ചർ സ്വാഗതം പറഞ്ഞു. Convocation ceremony National Best Teacher Award winner Shakeela teacher ഉദ്ഘാടനം ചെയ്തു.
വസ്ത്രധാരണത്തിൽ, ഭക്ഷണത്തിന്റെ കാര്യത്തിൽ, പെരുമാറ്റത്തിൽ, സൗഹൃദത്തിൽ, എല്ലാ കാര്യത്തിലും നമുക്ക് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പണ്ട് സ്കൂളിലും കോളേജിലും ഉണ്ടായിരുന്ന ഉണ്ടായിരുന്ന കാലഘട്ടത്തിലുള്ള രീതിയിലുള്ള സൗഹൃദമല്ല ഇന്നുള്ളത്. എന്ന് വെച്ചാൽ ഇന്നലത്തേത് ശ്രേഷ്ഠമാണെന്നും ഇന്ന് മോശമാണെന്നുമല്ല, മാറ്റം, ആ മാറ്റത്തെ നാം ഉൾക്കൊള്ളണം. വസ്ത്രധാരണത്തിൽ എത്രയോ മാറ്റം നമുക്ക് വന്നിട്ടുണ്ട്. ഓരോരോ കാലാകാലങ്ങളിൽ നമുക്ക് കുറച്ചുകൂടെ സൗകര്യപ്രദമായത് നമുക്ക് ഇഷ്ടമുള്ളത് എന്നുള്ള രീതിയിൽ. കഴിഞ്ഞ തലമുറയിൽപ്പെട്ടവർ അനുഭവിച്ചതിനേക്കാൾ വളരെ കൂടുതൽ സ്വാതന്ത്ര്യം ഈ തലമുറയിലുള്ള കുട്ടികൾ അനുഭവിക്കുന്നുണ്ട്. ഈ തലമുറയിലെ കുട്ടികൾ കുറച്ചുകൂടി ഏഹ്, കാര്യപ്രാപ്തിയും ശേഷിയും ഒക്കെ കൂടിയവരാണ്. കൺസീവിങ് കപ്പാസിറ്റി, മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കൊക്കെ കൂടുതലാണ്. കാരണം അവരൊക്കെ ജനിച്ചു വീഴുന്നത് തന്നെ ഇന്നത്തെ ഈ വിവര സാങ്കേതിക വിദ്യയുടെയൊക്കെ ഏറ്റവും കൂടിയ സാധ്യതകളുള്ള ഈ കാലഘട്ടത്തിലാണ്. നമ്മളൊക്കെ പലപ്പോഴും അത്ഭുതപ്പെട്ടു പോകാറുണ്ട്, കൊച്ചുകുട്ടികൾ ഒരു മൊബൈൽ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഒക്കെ ഉപയോഗിക്കുന്നത്. ആ കുട്ടിക്ക് ഒരു ഒരാളും പറഞ്ഞു കൊടുക്കണ്ട, ഒന്നും ആരുടെയും ആ, ഒരു നിയന്ത്രണമോ ഉപദേശമോ ഇല്ലാതെ തന്നെ കുട്ടികൾ സ്വയമേവ കാര്യങ്ങൾ ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ കുട്ടികൾക്ക് ഈ അറിവ് കിട്ടുന്നതെന്ന്. ഇത് ഓരോ കാലഘട്ടത്തിന്റെ വ്യത്യാസം തന്നെയാണ്. അവർ ജനിച്ചു വീഴുന്നത് തന്നെ ആ- ഈ പറയുന്ന എല്ലാ സൗകര്യങ്ങളിലുമാണ്. അപ്പോൾ ആ രീതിയിൽ എല്ലാ സമസ്ത മേഖലകളിലും നമുക്ക് മാറ്റം വന്നിട്ടുണ്ട്.
ആനുവൽ ഡേ ഉദ്ഘാടനം പ്രശസ്ത വ്ലോഗർ ബഷീർ നിർവഹിച്ചു. K V V E S District General Secretary N R Vinod Kumar മുഖ്യപ്രഭാഷണം നടത്തി. M E C T C E O Muhammad Shaheel മുഖ്യാതിഥിയായിരുന്നു.
അഞ്ഞൂറ് രൂപക്ക് മോണ്ടിസോറി, പത്തായിരം രൂപക്ക് മോണ്ടിസോറി, അയ്യായിരം രൂപക്ക് മോണ്ടിസോറി, അല്ലേ? പല രീതിയിൽ പല വിലയിട്ടുകൊണ്ട് അതിന്റെ ക്വാളിറ്റി എന്താണെന്നോ എന്താണ് മോണ്ടിസോറി എന്ന് പോലും മനസ്സിലാക്കാത്ത ഒരു പറ്റം ആളുകൾ മോണ്ടിസോറി എഡ്യൂക്കേഷൻ നടത്തുന്നുണ്ട്. ഇത് ശരിക്കും ഇപ്പോൾ നസീമ മിസ്, ഷെറീന മിസ് നടത്തുന്ന വളരെ, നമ്മൾ പറയില്ലേ, വളരെ ഇപ്പോൾ ഒരു ഒരു സ്ഥാപനം നടത്തുന്ന ആളുകളാണ്. ഒരു വാടക കൊടുത്തുകൊണ്ട്, അധ്യാപകരുണ്ട്, അവർക്ക് ശമ്പളം കൊടുത്തുകൊണ്ട്.
അൽ അസർ Central School General Secretary K M Abdul Jaleel സംസാരിച്ചു. തുടർന്ന് എം ജി എം ടീച്ചേഴ്സ് ആൻഡ് സ്റ്റുഡൻസിന്റെ വിവിധ കലാപരിപാടികൾ നടന്നു.